നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഈ കായലിലാണ് മീൻ പിടിക്കുന്നത്. ഞങ്ങൾ ഈ ചൂണ്ടലായിട്ടാണ് മീൻ പിടിക്കാൻ വന്നത്. ഞങ്ങൾക്ക് ഒരു വലിയൊരു മീനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചൂണ്ടൽ നടുമുറിഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഒരു മീൻ. ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ ചൂണ്ടൽമ കിട്ടിയതാണ്. ചൂണ്ടൽമ കിട്ടിയേക്ക് നമ്മൾ ചൂണ്ടലൊക്കെ ആകെ നടു മുറിച്ചിട്ടാ. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ കിട്ടിയത് വേറെ മീനുണ്ട്. പിന്നെ വലിയൊരു കണ്ണനെ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾക്കല്ല, ഇത് കിട്ടിയത് ഉണ്ണിക്കുട്ടനാണ്. ഈ കണ്ണനെ കിട്ടിയിട്ടാ. ഏഹ് ഈ കണ്ണനെ കിട്ടിയ ഉണ്ണിക്കുട്ടനാണ്. പിന്നെ വേറെ മീനും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിന് കിട്ടിയത് ഉണ്ണിക്കുട്ടനാട്ടാ. നല്ല ജീവനുള്ള മീനാണ്. ഇതാ. ഇതിന്റെ പേര് അനാബസ് എന്നാ തോന്നുന്നത്. കാരണം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ കായലിൽ മീനെ കിട്ടുന്നത്. ചൂണ്ടയിടാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മൂന്ന് മീനെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ഇരുട്ടായി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. Okay, bye bye.